പ്രവാചക വചനങ്ങളിൽ നിന്നും അല്പം കാര്യങ്ങൾ അറിയാൻ ഹദീസിൽ നിന്നും പ്രവാചകവാണിയിലേക്ക് സ്വാഗതം. പ്രിയ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നാം ഓർക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഉമർ റളിയല്ലാഹു അൻഹു മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പറഞ്ഞതായി രേഖപ്പെടുത്തിയിരിക്കുന്നു: നിശ്ചയം അള്ളാഹു ഈ ഖുർആൻ മുഖേന ചില ജനങ്ങളെ ഉയർത്തുകയും മറ്റ് ചിലരെ താഴ്ത്തുകയും ചെയ്യുമെന്ന്. സഹോദരങ്ങളെ, ഈ ഹദീസ് നമ്മളോട് പറയുന്നത് വളരെ വ്യക്തമാണ്. നമ്മുടെ ജീവിതത്തിലെ വിജയവും പരാജയവും ഈ വിശുദ്ധ ഗ്രന്ഥത്തോടുള്ള നമ്മുടെ നിലപാടിനെ ആശ്രയിച്ചിരിക്കുന്നു എന്ന്. ഖുർആൻ ആരെയാണ് ഉയർത്തുന്നത്? അതിനെ വിശ്വസിക്കുകയും പാരായണം ചെയ്യുകയും അതിലെ നിയമങ്ങൾ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്നവരെ. വിശുദ്ധ ഖുർആൻ പഠിച്ച് അതനുസരിച്ച് ജീവിക്കുമ്പോൾ അള്ളാഹു നമുക്ക് ഇഹത്തിലും പരത്തിലും ബഹുമാനവും അറിവ്, ശാന്തി എന്നിവ നൽകി നമ്മെ ഉയർത്തുന്നു. പിന്നെ ഖുർആൻ താഴ്ത്തുന്നത് ആരെയാണ്? ഖുർആനെ അവഗണിക്കുകയും ഉപേക്ഷിക്കുകയും അതിലെ കൽപ്പനകളെ തള്ളിക്കളയുകയും ചെയ്യുന്നവരെ. നമ്മുടെ ഈ ചെറിയ ജീവിതത്തിൽ ഉയർത്തപ്പെട്ടവരിൽ ഉൾപ്പെടാനാണ് നാം ആഗ്രഹിക്കുന്നത് എങ്കിൽ ഇന്ന് തന്നെ ഖുർആനുമായി നമ്മുടെ ബന്ധം ദൃഢപ്പെടുത്തുക. ദിവസവും കുറച്ചെങ്കിലും പാരായണം ചെയ്യുക, അർത്ഥം പഠിക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക. അള്ളാഹു നമ്മയെല്ലാം ഖുർആനിൻ്റെ ആളുകളാക്കി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.